ഹലോ പ്രിയപ്പെട്ടവരെ, വീണ്ടും നമസ്കാരം. നമ്മുടെ അക്കൗണ്ടിങ്ങിന്റെ ഏഴാമത്തെ ക്ലാസ് ആണ് ഇനി നടക്കാൻ പോകുന്നത്. ടേംസ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ടേംസിൽ അസറ്റ് എന്താണെന്നും അസറ്റിന്റെ ക്ലാസിഫിക്കേഷനും നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമ്പിൾ ഡിസ്കസ് ചെയ്തു. ഏർ അതിനുശേഷം നമ്മൾ ലാബിലിറ്റി എന്ന് എന്നുള്ള രണ്ടാമത്തെ പദത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഓക്കെ, ലാബിലിറ്റി എന്നാണ് നമ്മളുടെ രണ്ടാമത്തെ ടേമിന്റെ പേര്. ലാബിലിറ്റി ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. നിങ്ങൾ മറ്റ് ക്ലാസ്സുകൾ, അതായത് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും കണ്ടിട്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഓരോന്നിൻ്റെയും പിൻ തുടർച്ചയാണ് പിന്നെ പിന്നീട് വരുന്ന ക്ലാസ്സുകൾ. അപ്പോൾ ഒന്ന് മിസ്സാക്കി കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഇതിലേക്ക് ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പിടുത്തം കിട്ടാത്ത സ്ഥിതി വരും. അതുണ്ടാവരുത്. കൃത്യമായിട്ട് ടേംസ്, അസറ്റ് എന്നുള്ളത് നിങ്ങൾ ആദ്യം തന്നെ കേട്ടിരിക്കണം. ലാബിലിറ്റി എന്നുള്ളത് രണ്ടാമതേ കേൾക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് മസ്റ്റായിട്ടും തൊട്ട് മുന്നത്തെ ക്ലാസ് കാണണം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വൈകിക്കണ്ട, നേരിട്ട് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാബിലിറ്റി എന്ന് പറയുന്ന രണ്ടാമത്തെ പദത്തിനെ കുറിച്ചാണ്. Liability, L I A B I L I T I E S, liabilities. ഇതിന്റെ മലയാളമാണ് ബാധ്യത. ബാധ്യത എന്താ ബാധ്യത എന്ന് പറഞ്ഞാൽ? നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ പലപ്പോഴും രക്ഷിതാക്കളൊക്കെ സംസാരിക്കുമ്പോൾ കേട്ടിട്ടുണ്ടാവും ബാധ്യത എന്നുള്ള വാക്ക്. എന്താ ബാധ്യത? അതൊക്കെ വലിയ ബാധ്യതയാണ്. നമ്മളതിൽ തലയിട്ട് കഴിഞ്ഞാൽ പ്രയാസമായിരിക്കും, നമ്മളെ കൊണ്ടത് ചെയ്ത് തീർക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ സൈഡിൽ നിന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ബിസിനസ് സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ലാബിലിറ്റി അഥവാ ബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് സ്ഥാപനം മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പണം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കടപ്പെട്ടിരിക്കുന്ന പണം, അല്ലെങ്കിൽ പണത്തിന് തുല്യമായിട്ടുള്ള എന്ത് വസ്തുക്കളായിക്കോട്ടെ, അത് നമ്മൾ ഓസ് ടു അതേഴ്സ് എന്ന് പറയും. A business owes to others, which means it may be money or any other assets. പൈസ ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും സാധനം ആയിക്കോട്ടെ, നമ്മൾ മറ്റുള്ള ഒരാൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ്സിന്റെ പുറത്തുള്ള ഒരു വ്യക്തിക്ക് കൊടുക്കാനുണ്ടെങ്കിൽ, ബിസിനസ്സിന്റെ ഉള്ളിലുള്ള വ്യക്തികൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് എന്ത് വിളിക്കാം? ലയബിലിറ്റി, ബാധ്യത എന്നൊക്കെ പറയാം. പുറത്തുള്ള ഒരാൾക്ക് കൊടുക്കുന്നത് എങ്ങനെയാ? നിങ്ങളൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് ലോൺ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാണ്. ഓക്കെ, അപ്പം ബാങ്ക് ലോണിനൊക്കെ നമുക്ക് ഉദാഹരണം പറയാം. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ ലാബിലിറ്റി എന്ന് ഒരൊറ്റ പറയൽ കൊണ്ടിരിക്കുക ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഒരു ഡിവിഷൻ, അതിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ, ഇതിനെ again divided into two types. ആ ടു ടൈപ്സ് പറഞ്ഞ് നിർത്തുമ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പിക്ചർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നോക്കിക്കോ, നമുക്ക് കറണ്ട് ലാബിലിറ്റി എന്ന് ഒരു ടൈപ്പിനെ പറയാം കറണ്ട് ലയബിലിറ്റി. കറണ്ട് എന്താ? കറണ്ട് കറണ്ട് എന്ന് വെച്ചാൽ വെളിച്ചം, നമ്മൾ ഇലക്ട്രിസിറ്റി അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എന്നാണ്. നമ്മൾ കറണ്ട് അസറ്റ് പഠിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കറണ്ട് ലയബിലിറ്റി. അതായത് നമ്മൾ കറണ്ട് അസറ്റിന്റെ കേസിൽ നമ്മളെടുത്ത് ഇപ്പോൾ ഉള്ളത് എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവണം എന്നില്ല, അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ലാബിലിറ്റികളെയാണ് സോറി അസറ്റുകളെയാണ് നമ്മൾ കറണ്ട് അസറ്റ് എന്ന് വിളിച്ചത്. അപ്പോൾ ഇവിടെ കറണ്ട് ലാബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എളുപ്പം കൊടുത്ത് തീർക്കേണ്ട ബാധ്യതകൾ. നമ്മൾ കറണ്ട് അസറ്റിന്റെ പിന്നെ ഡെഫിനിഷന്റെ കേസിൽ നമ്മൾ പറഞ്ഞിരുന്നു, നിശ്ചിത സമയത്തിനുള്ളിൽ ചേഞ്ചസ് വരുന്ന അസറ്റുകളെയാണ് കറണ്ട് അസറ്റ് എന്ന് വിളിക്കുന്നത്, ഒരു വർഷത്തിനുള്ളിൽ എന്നൊക്കെ. ഇവിടെ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഇത് പേ ചെയ്യണം, അതാണ് കറണ്ട് ലയബിലിറ്റി. അതായത് it should be payable within one year. One year. ഒന്നുമില്ല, നമുക്കൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യത ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിന് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് പേ ചെയ്ത് തീർക്കണം. അങ്ങനെയുള്ള ബാധ്യതയാണ് നമ്മൾ എന്ത് വിളിക്കുക? കറണ്ട് ലയബിലിറ്റി എന്ന് വിളിക്കുക. നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് നമ്മൾ കുറച്ച് സാധനം കടത്തിന് മേടിക്കുന്നു. നമ്മൾ മീൻസ് നമ്മളെ ബിസിനസ്, ഞാനൊരു ബിസിനസ്സാണ് നടത്തുന്നതെന്ന് വിചാരിക്കുക. എൻ്റെ ബിസിനസ്സിലേക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടുവരികയാണ്, കടത്തിനാണ് മേടിച്ചത്. അതിപ്പോൾ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് തരാം, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി നടക്കുമോ? ഒരിക്കലും നടക്കില്ല. കാരണം നമ്മുടെ പൈസ കിട്ടിയിട്ട് വേണം അദ്ദേഹത്തിനും എന്ത് ചെയ്യാൻ, ഇത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ, എക്സിക്യൂട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ നമ്മളത് എളുപ്പം കൊടുത്ത് തീർക്കേണ്ടി വരും. അതുകൊണ്ടാണ് അതിനെ പേയബിൾ വിത്തിൻ വൺ ഇയർ അല്ലെങ്കിൽ ഷോർട്ട് പീരീഡ് എന്ന് പറയാം. ഷോർട്ട് പീരീഡ് ഇത് നിങ്ങൾ എഴുതിയെടുത്തോ. ഷോർട്ട് പീരീഡിൽ നമ്മൾ കൊടുത്തു തീർക്കേണ്ട ബാധ്യതയാണ് എന്ത് പറയുന്നത്, കറണ്ട് ലയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എവിടെയാണ് പറഞ്ഞത്, ഞാൻ കടത്തിന് സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് പൈസ കൊടുക്കാനുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ ക്രെഡിറ്റർ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ ക്രെഡിറ്റർ എന്ന് പറയുന്നത് നമുക്ക് എന്തിന് ഉദാഹരണമായിട്ട് എടുക്കാം? കറണ്ട് ലയബിലിറ്റിക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പരിഗണിക്കാം. അപ്പോൾ ക്രെഡിറ്റർ എന്ന് പറയുന്നതിനെ നമുക്ക് കറണ്ട് ലയബിലിറ്റിക്ക് ഉദാഹരണമായിട്ട് പരിഗണിക്കാം. ഓക്കെ, ക്രെഡിറ്റർ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മറ്റൊരു ടേം പറയുന്ന കേസിൽ പറയേണ്ടതുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, ഇനി നമുക്ക് എഗെയിൻ നെക്സ്റ്റ് വൺ ആണ് ഫിക്സഡ് അല്ലെങ്കിൽ ലോങ് ടേം ലയബിലിറ്റി. ഒന്നുമില്ല, ഫിക്സഡ് ആണ് അല്ലെങ്കിൽ ലോങ് ടേം എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി എഫക്റ്റീവ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ലയബിലിറ്റി നമ്മൾ പെട്ടെന്ന് കൊടുത്ത് തീർക്കേണ്ട ആവശ്യം വരുന്നില്ല. There have A time അല്ലേ, നമുക്കവിടെ ഒരു സമയമുണ്ട്, ഒരു നിശ്ചിത സമയത്തിന് ശേഷം കൊടുത്താൽ മതി. അതായത് ഇവിടെ വൺ ഇയറിനുള്ളിൽ എന്നല്ലേ പറഞ്ഞത്, ഇവിടെ ഒരു വൺ ഇയർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കൊടുത്ത് തീർത്താൽ മതി. അത്തരം ലയബിലിറ്റിയാണ് നമ്മൾ ഫിക്സഡ് അല്ലെങ്കിൽ ലോങ് ടേം ലയബിലിറ്റി എന്ന് പറയുന്നത്. ഇതിന് നമുക്കൊരു ഉദാഹരണമാണെന്ത്, ബാങ്കിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള ലോൺ, ബാങ്ക് ലോൺ.
ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇങ്ങ് അടക്കുമെന്ന് പറയോ? അങ്ങനെ നിനക്ക് എൻ്റെ ലോൺ വേണ്ടെന്ന് പറയും നമ്മളല്ലേ. അപ്പോൾ ബാങ്കിൽ നിന്നൊക്കെ ബിസിനസ് പർപ്പസിന് ലോൺ എടുത്തു കഴിഞ്ഞാൽ അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷത്തേക്കൊക്കെ ആയിരിക്കും. നമ്മളതിൻ്റെ മുതലിൻ്റെ കൂടെ ഇൻട്രസ്റ്റ് ഇങ്ങനെ അടച്ചടച്ചടച്ച് ഇങ്ങനെ പോവുക ചെയ്യാം അല്ലേ. There have A time, നമുക്കൊരു സമയം തരുന്നുണ്ട് അവർ അല്ലേ. അതെന്തായാലും വൺ ഇയറിന് ശേഷമായിരിക്കും. അതാണ് ഫിക്സഡ് ലയബിലിറ്റി. അപ്പോൾ നമുക്കിതുപോലെ അതിനെ എങ്ങനെ പറയാം? It should be payable after a period of one year. Payable after a period of one year. ഇത് എഴുതി വെക്കുക രണ്ടും. ഇവിടെ വിത്തിൻ വൺ ഇയറിൽ കൊടുക്കണം, ഇവിടെ ഒരു പീരീഡ് ഒരു വൺ ഇയറിന് ശേഷം കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇവിടുത്തെ പോയിന്റ്. ഓക്കെ, ഇത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കറണ്ട് അസറ്റ്, ഫിക്സഡ് അസറ്റ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ലാബിലിറ്റിന്റെ കേസിലും നമുക്ക് കറണ്ട് ലാബിലിറ്റി, ഫിക്സഡ് ലാബിലിറ്റി അഥവാ ലോങ് ടേം ലാബിലിറ്റി എന്നുള്ള രണ്ട് സാധനമുണ്ട്. ഇതിന് രണ്ടിനും ഉദാഹരണം നിങ്ങൾ ഓർമ്മിച്ച് വെക്കണം. ലോങ് ടേമിന് ഉദാഹരണമാണ് ബാങ്ക് ലോൺ, ഷോർട്ട് ടേമിന് ഉദാഹരണമാണ് എന്ത്? ക്രെഡിറ്റർ എന്ന് പറയുന്ന നമ്മൾ കടത്തിന് സാധനം മേടിച്ചാൽ കൊടുക്കാനുള്ള ആ വ്യക്തി. ഇത്രയാണ് ലാബിലിറ്റി എന്ന് പറയുന്ന ഹെഡിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആയിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് കുറച്ച് മുന്നോട്ട് വരിക, വീണ്ടും കാണുക, നോട്ട് ഇത് എഴുതിയെടുത്താൽ മതിയാകും. ഓക്കെ, ശരി, ഇനി നമ്മൾ അടുത്ത ടേമിലേക്ക് മൂവ് ഓൺ ചെയ്യാണ്. നെക്സ്റ്റ് ടേമാണ് Capital അഥവാ മൂലധനം എന്ന് പറയും. മലയാളത്തിൽ മൂലധനം, Capital. ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം, മൂലധനം എന്ന് വെച്ചാൽ അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ട ക്യാഷ് എന്നൊക്കെയാണ് ഇതിന്റെ മലയാളം. അതവിടെ നിൽക്കട്ടെ. എന്താ ഒരു ബിസിനസ് സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം Capital എന്ന് പറഞ്ഞാൽ? ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുതലാളി അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോട്ടർ എന്ന് പറയുന്ന വ്യക്തി ചെലവാക്കുന്ന എല്ലാ പൈസയെയും നമുക്ക് എന്ത് വിളിക്കാം? തുടക്കത്തിൽ ചെലവാക്കുന്ന എല്ലാ പൈസയെയും നമുക്ക് എന്ത് വിളിക്കാം? Capital എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ പണ്ട് മുതലേ തുടങ്ങിയ ബിസിനസ് സ്ഥാപനമാണെങ്കിൽ അന്ന് തുടക്കത്തിൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന, അദ്ദേഹം അതിന് വേണ്ടിയിട്ട് മുടക്കിയിട്ടുള്ള ആ പൈസ ക്യാപിറ്റലാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാലോ, ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ എന്തൊക്കെ അസറ്റ് ഉണ്ടോ, അതിൽ നിന്ന് അദ്ദേഹം എന്തൊക്കെ ലാബിലിറ്റി പലർക്കും കൊടുക്കാനുണ്ടോ, ഇത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? Capital കിട്ടും. ഒരു റണ്ണിങ് ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂലധനം Capital അല്ലെങ്കിൽ നെറ്റ് വർത്ത് എന്ന് പറയാം കേട്ടോ. നെറ്റ് വർത്ത് നെറ്റ് വർത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ടോട്ടൽ അസറ്റിൽ നിന്ന് ലാബിലിറ്റി കുറച്ച് കഴിഞ്ഞാലാണ് നെറ്റ് വർത്ത് കിട്ടുക. നിങ്ങൾ ആദ്യം ഇത് നോക്ക്, Capital എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the cash or other money introduced by the owner to start a business എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള definition. Money or money's worth അല്ലെങ്കിൽ cash, money or money's worth introduced or invested by the owner, O W N E R, into the business. Okay, ബിസിനസിന്റെ ഓണർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ക്യാഷിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? Capital എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പറഞ്ഞ സംഗതി എന്താ? ഇത് തുടക്കത്തിൽ ബിസിനസ് തുടങ്ങുമ്പം ആ ഓണർ ബിസിനസ്സിലേക്ക് മുതലിറക്കിയ പൈസ എന്നാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പം നിലവിൽ കുറേ മുന്നേ തുടങ്ങിയ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എത്രയാണ് അതിൻ്റെ Capital എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തുടങ്ങിയവരുള്ള Capital അല്ല ഇപ്പോഴുള്ള Capital ഉണ്ടാകുക, അതിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുക? അത് കണ്ടുപിടിക്കാൻ ഇത്രേ വഴിയുള്ളൂ. ആ സ്ഥാപനത്തിന്റെ ടോട്ടൽ അസറ്റ് എടുക്കുക. നമ്മളിപ്പോൾ അസറ്റ് എങ്ങനെയാണെന്നുള്ള അസറ്റ് എന്താണെന്നൊക്കെയുള്ള പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ അസറ്റിൽ നിന്ന് ആ സ്ഥാപനം പുറമെ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാനുണ്ടോ അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് Capital കിട്ടും. ഓക്കെ, അപ്പോൾ അസറ്റിൽ നിന്ന് ലാബിലിറ്റി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിന് ഉത്തരത്തിന് നമ്മൾ നെറ്റ് വർത്ത് എന്നൊക്കെയാണ് പറയുക. ആ നെറ്റ് വർത്താണ് actually capital. This is the capital in the case of a running business. Okay, in the case of a newly started business, capital is money or money's worth. പണം അല്ലെങ്കിൽ പണത്തിന്റെ മൂല്യമുള്ള എന്ത് സാധനം ആയിക്കോട്ടെ, worth introduced or invested by the owner into the business. Okay, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇനി Capital എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാലോ, ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓണർ ഇറക്കിയിട്ടുള്ള ക്യാഷിനെയാണ് നമ്മൾ Capital എന്ന് വിളിക്കുന്നത്. ഇനി പണ്ട് മുതലേ തുടങ്ങിയൊരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അത് അന്നേരം തുടങ്ങുമ്പോൾ അതിന് Capital ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് അതിൻ്റെ Capital എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം തുടങ്ങിയ Capital തന്നെയാണ് ഇപ്പോഴും എന്ന് പറയാൻ പറ്റില്ല. അതിന് പകരം ഇപ്പം അതിൻ്റെ ടോട്ടൽ അസറ്റ് നമ്മൾ എടുക്കും, എന്നിട്ട് അതിൻ്റെ ലാബിലിറ്റി നമ്മൾ കുറച്ച് കളയും. അതിനുശേഷം നമുക്ക് ഒരു ആൻസർ കിട്ടും, അതായിരിക്കും നെറ്റ് വർത്ത് അല്ലെങ്കിൽ Capital. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ആൻസർ. ഇതെല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ പോയിന്റ് നിങ്ങൾ എഴുതിയെടുക്കണം, very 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 important ആണ്. ഓക്കെ, ഇനി നമുക്ക് അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ടേമിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾ നോക്ക്, എന്താണ് ഈ ടേം? Drawings എന്ന് പറയും. Drawings എന്താ Drawings? നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും Drawings എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പിന്നെ അല്ലെങ്കിൽ തൊട്ട് ഒരു മൂന്നാല് മാസം മുന്നേ പിന്നെ എസ് എസ് എൽ സികളൊക്കെ പഠിച്ച സമയത്ത്, അല്ലെങ്കിൽ വേണ്ട ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് ഡ്രോയിങ് എന്ന് പറയുന്ന ഒരു പീരീഡ് ഉണ്ടാവും. ആ സമയത്തൊരു ഡ്രോയിങ്ങിൻ്റെ മാഷ് വരും, നല്ല ചിത്രമൊക്കെ വരച്ചു തരും. നിങ്ങളത് നോക്കിയിട്ട് അതിനെ കോപ്പി അടിക്കും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടി വരച്ചെടുക്കും, അല്ലേ? അതാണ് Drawings. പക്ഷെ ആക്ച്വലി ആ Drawings അല്ല നമ്മുടെ Drawings. വിഡ്രോ എന്നാണ് നമ്മുടെ ഡ്രോയിങ്സിന്റെ മീനിങ്. വിഡ്രോ ചെയ്യുക. എന്താ വിഡ്രോ ചെയ്യുക? വിഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻവലിക്കുക. ക്യാഷ് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തു, ക്യാഷ് എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്തു, അങ്ങനെ പറയാറില്ലേ നമ്മൾ? അതാണ് ആക്ച്വലി ഇവിടെ നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മൾ ക്യാഷ് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തു എന്ന് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ Drawings ആവില്ല, അവിടെ തെറ്റുപറ്റും. നോക്കിക്കോ, എന്താണെന്ന് വെച്ചാൽ Cash or asset withdrawn by the owner for his personal or domestic use. എന്താണ്? ഒരു ബിസിനസ് നടത്തുന്ന വ്യക്തി, അതായത് ബിസിനസിന്റെ ഓണർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ മേശയിലുള്ള അല്ലെങ്കിൽ കയ്യിലുള്ള ബാങ്കിലുള്ള പൈസ എടുക്കുന്നു, അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. എന്താ പറഞ്ഞത്? ഞാനൊരു കച്ചവടം ചെയ്യുന്നവനാണെങ്കിൽ എൻ്റെ പൈസ എനിക്ക് എന്ത് കാര്യത്തിന് ഉപയോഗിക്കുന്നതിന് എന്താ കുഴപ്പം? പക്ഷേ നമ്മൾ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുഴപ്പങ്ങളുണ്ട്. എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബിസിനസ്സിന്റെ പൈസ എടുത്തിട്ട് മറ്റാവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബിസിനസ്സിന്റെ കണക്കാകെ തെറ്റും, അല്ലെങ്കിൽ ബിസിനസ്സിന്റെ പൈസ കംപ്ലീറ്റ് അവിടെ കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരു വർഷത്തിൽ ലാഭവും നഷ്ടവും ഒക്കെ കണ്ടുപിടിച്ചതിന് ശേഷം ബിസിനസ്സിൽ ലാഭമാണെങ്കിൽ ആ ലാഭത്തിന്റെ പങ്കെടുക്കാം, അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചുകൊണ്ട് പങ്കെടുക്കാം. അതിന് പകരം ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലാഭനഷ്ടം കണക്ക് കൂട്ടേണ്ട സമയമൊന്നും ആയിട്ടില്ല, പക്ഷേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മേശയിൽ നിന്ന് പൈസ ഇങ്ങനെ എടുക്കുകയാണ്, നിങ്ങളുടെ Capital അവിടെ കുറഞ്ഞു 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 പോകില്ലേ? അപ്പം ക്യാഷ് എടുത്തിട്ട് അത് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസറ്റ് എടുത്തിട്ട് ബിസിനസിന്റെ ആസ്തി എടുത്തിട്ട് വ്യക്തിപരമായ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള പർപ്പസിന് ഉപയോഗിക്കുന്നു. അങ്ങനെയാകുമ്പോൾ നമ്മുടെ Capital അത് കുറഞ്ഞ് കുറഞ്ഞു പോകും. അങ്ങനെയുള്ള കേസിൽ അതിനെ നമ്മൾ വിളിക്കുക Drawings എന്നാണ്. ഇനി ഇവിടെ നിങ്ങൾ ക്യാഷ് എടുത്തത് ബിസിനസ്സിലേക്ക് കുറച്ചുകൂടി സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ട് വെക്കാനാണെങ്കിൽ it will not be considered as drawings. അതിനെ നിങ്ങൾ Drawings എന്ന് വിളിക്കൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, എപ്പോഴാണ് Drawings ആകുക? ബിസിനസിന്റെ പൈസ എടുക്കുന്നു, പൈസ എടുത്തിട്ട് ബിസിനസിന്റെ പർപ്പസിനല്ലാതെ മറ്റ് പർപ്പസിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മക്കളെ പഠിപ്പിന് വേണ്ടിയിട്ട്, ഭാര്യയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട്, വീട്ടിൽ എന്തെങ്കിലും സാധനം മേടിച്ചു കൊണ്ട് വെക്കാൻ, ഇതൊക്കെ ആവശ്യത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് കൺസിഡേർഡ് ആസ് Drawings. അങ്ങനെ പറയാൻ കാരണം ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ നഷ്ടമാണ്, ലോസാണ്, ക്യാഷ് റെഡ്യൂസ് ചെയ്യുന്നതാണ്, ഡിക്രീസ് ചെയ്യുന്ന ഒരു പരി പരിപാടിയായിട്ട് മാറും, കുറഞ്ഞു വരുന്ന ഒരു കുറഞ്ഞു പോകുന്ന ഒരു പരിപാടിയായിട്ട് മാറും. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇവിടെ ഞാൻ ഒരു ഉദാഹരണം കറക്റ്റ് ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്ത് ഇതിനെപ്പറ്റി പറഞ്ഞുതരാം. അതായത് നിങ്ങളെ വീട്ടിൻ്റെ അടുത്ത് പിന്നെ കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ടാവും. അവരെ അവരുടെ വീട്ടിൻ്റെ പറമ്പത്ത് തന്നെ കച്ചവടമൊക്കെ നടത്തുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് സാധനം മേടിക്കുന്ന നിങ്ങളെ വീട്ടിൻ്റെ ഇടവലത്തായിരിക്കാം, അയൽപ്പക്കത്തുള്ള ആളായിരിക്കാം, ഒക്കെ നിങ്ങൾക്ക് അറിയുന്ന ആളായിരിക്കും. ആ വീട്ടിൽ വിരുന്നുകാരോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ കച്ചവടം നടത്തുന്ന ആളുടെ ഭാര്യയോ മക്കളോ വന്നിട്ട് രണ്ട് പാക്ക് ബേക്കറി സാധനങ്ങൾ എന്തെങ്കിലും എടുത്ത് അങ്ങ് കൊണ്ടുപോകും.
അപ്പോൾ അതിന് പൈസ അവിടെ കൊടുക്കുമോ? ഒരിക്കലും കൊടുക്കൂല. പക്ഷേ അയാൾ അത് പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന സാധനമായിരിക്കുമല്ലോ. ആ പൈസ ഇനിയിട്ട് അയാൾക്ക് കിട്ടുകയില്ല. ആക്ച്വലി അയാൾക്ക് അവിടെ ഒരു നഷ്ടം സംഭവിക്കുന്നുണ്ട് അല്ലേ? കാരണം പൈസ ഓൾറെഡി അയാൾ അതിന് വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്. ആ മുടക്കിയ പൈസ ഇനി അവർക്ക് തിരിച്ച് കിട്ടൂല. കാരണം അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് എടുത്തത്, വീട്ടാവശ്യത്തിനാണ്, ഡൊമസ്റ്റിക് ആവശ്യത്തിനാണ് എടുത്തത്. ഇത്തരം കേസസിൽ നമ്മൾ ആ എടുത്ത അസറ്റിനെ Drawings എന്നും പറഞ്ഞിട്ടാണ് ബുക്കിൽ എഴുതി കാണിക്കുക. അത് നമ്മുടെ നഷ്ടമായിട്ടാണ് അതിനെ പരിഗണിക്കുക. ഓക്കെ, ഇതാണ് നിങ്ങൾ ഓർമ്മിക്കേണ്ടത്. ഇങ്ങനെ സാധനം എടുത്തു കഴിഞ്ഞാലും ക്യാഷ് എടുത്തു കഴിഞ്ഞാലും ഒക്കെ അതിനെ Drawings എന്ന് പറയും. ഇറ്റ് അല്ല, ഇറ്റ് എന്നല്ല, ഇത് ക്യാപിറ്റലിനെ കുറച്ച് കളയുന്ന, റെഡ്യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഓക്കെ, അതാണ്. അപ്പം ഇത്രയും ടേംസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് തൽക്കാലം ഞാൻ ഈ ഒരു ടേമോട് കൂടി നിർത്തുകയാണ്. കാരണം ക്ലാസ് വലുതാവുമ്പോൾ നിങ്ങളത് കാണാൻ നിങ്ങൾക്കൊരു ഒരു, ഒരു, ഒരു താല്പര്യക്കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് തന്നെ ക്ലാസ് ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ടേംസ് കഴിഞ്ഞിട്ടില്ല, ഇനിയും ഒരുപാട് ടേംസ് ഉണ്ട്. നമ്മൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അതുവരെ എല്ലാവർക്കും ഓക്കെ, സൈനിങ് ഓഫ്, ബൈ.